Welcome to Zairas World. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്ന ഒരു മിക്സഡ് മെഴുക്കുപുരട്ടിയുമായിട്ടാണ്. മിക്സഡ് മെഴുക്കുപുരട്ടി ഉണ്ടാക്കാനായിട്ട് ആദ്യമേ നമ്മൾ ഒരു പാത്രമെടുത്ത് അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഉരുളക്കിഴങ്ങ് ഞാനിതുപോലെ നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങിടാം, പിന്നെ കുറച്ച് ബീൻസ് ഇടാം. അതൊക്കെ അവനവൻ്റെ സൗകര്യം അനുസരിച്ച് എടുക്കാവുന്നതാണ്. കുറച്ച് ക്യാരറ്റ്, കുറച്ച് കോവയ്ക്ക, അതിൻ്റെ കൂടെ ഒരു സവാള അരിഞ്ഞത്, രണ്ട് പച്ചമുളക്, മൂന്നാലല്ലി വെളുത്തുള്ളി, ഇവയെല്ലാം കൂടെ ചേ മിക്സ് ചെയ്ത് അതിലോട്ട് അല്പം മഞ്ഞൾപ്പൊടി, അല്പം ഉപ്പ്, വേവാനാവശ്യമായ വെള്ളം. ഒരുപാട് വെള്ളമൊന്നും വേണ്ട, കോവയ്ക്കായിൽ നിന്നൊക്കെ ഇങ്ങോട്ട് വെള്ളം ഇറങ്ങും. ഉരുളക്കിഴങ്ങൊക്കെ പെട്ടെന്ന് വേകുന്നതാണ്. വേവാനാവശ്യമായ വെള്ളം ഒഴിച്ച് നമുക്ക് ഇത് വേവിച്ചെടുക്കണം, ഉപ്പിപ്പറ്റിക്കണം. മെഴുക്കുപുരട്ടിക്കുള്ള കൂട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. അതിനായി നമുക്ക് ഇരുമ്പ് ചട്ടിയോ ഫ്രൈങ് പാനോ അവരവരുടെ സൗകര്യം അനുസരിച്ച് അവരുടെ കയ്യിലുള്ള പാത്രം, നമ്മുടെ കയ്യിലുള്ള പാത്രം എടുക്കാവുന്നതാണ്. ഗ്യാസ് കത്തിച്ചു, ചീനച്ചട്ടി വെച്ച് തീ പറ്റിച്ചു. അതിലോട്ട് എണ്ണയൊഴിച്ചു. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് അല്പം കറിവേപ്പില, രണ്ട് മൂന്ന് വറ്റൽമുളക് ഇവ ചേർക്കാവുന്നതാണ്.
അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്കതിൽ ഒരല്പം മുളക് പൊടി, ഒരു കളറ് വേണ്ടിയിട്ടാണ്, ഒരു ശകലം മതിയാവും. കാശ്മീരി ചില്ലി പൗഡർ അല്പം ചേർക്കാവുന്നതാണ്. അതൊരു മെഴുക്കുപുരട്ടിക്ക് ഒരു നല്ല കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. എരിവ് കാശ്മീരി ചില്ലി ആകുമ്പോൾ എരിവൊന്നും കൂടുതൽ വരില്ല. അതിൻ്റെ കൂടെ തന്നെ നമുക്കല്പം ഗരം മസാലപ്പൊടിയൂടെ ഗരം മസാലപ്പൊടിയൂടെ ചേർത്താലേ ഈ മെഴുക്കുപുരട്ടിക്ക് നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. കാൽ ടീസ്പൂണോ സാധനത്തിൻ്റെ അവരെടുക്കുന്ന അവരവരെടുക്കുന്ന സാധനത്തിൻ്റെ അനുസരിച്ച് ഗരം മസാലപ്പൊടി ചേർത്തിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കൂട്ട് ഇതിനകത്തോട്ട് ചേർക്കാവുന്നതാണ്. മെഴുക്കുപുരട്ടി ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇളക്കി കൊടുക്കണം, അല്ലെന്നുണ്ടെങ്കിൽ അത് കരിഞ്ഞു പോകും, അടി പിടിക്കുകയും കരിഞ്ഞു പോവുകയും ചെയ്യും. ഈ മെഴുക്കുപുരട്ടി നല്ല ടേസ്റ്റിയാണ്. ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെയും കൂടെയും ഒക്കെ കഴിക്കാൻ നല്ലതാണ്. സാധനങ്ങളൊക്കെ അവരവരുടെ ആവശ്യമനുസരിച്ച് ചേർക്കാവുന്നതാണ്. എരിവൊക്കെ കൂടുതൽ വേണ്ടിയവർക്ക് ഇത് എരിവ് ചേർക്കാവുന്നതാണ്. നല്ല മെഴുക്കുപുരട്ടിയാണ്. മെഴുക്കുപുരട്ടി റെഡിയായിട്ടുണ്ട്. ഇത് വളരെ ടേസ്റ്റിയാണ്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ ബായ്.